ചങ്ങന്മാരെ, നേപ്പാൾ ബോർഡറിലാണ്. അപ്പോൾ നേപ്പാളിൽ വരുന്ന നിങ്ങളെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ, സേവ് ചെയ്ത് വെച്ചോളി. അപ്പോൾ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്, ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഞങ്ങൾക്ക് നേപ്പാളിൽ വന്നിട്ട് ഒരു ആറ് ദിവസം ചുറ്റി കറങ്ങിയിട്ടുണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്. നേപ്പാളിൽ വരുമ്പോൾ പേപ്പർ വർക്ക്, അതേപോലെ ഫോർമാലിറ്റീസ് കുറച്ചുണ്ട്, സിം എടുക്കൽ, കറൻസി ചേഞ്ച് ചെയ്യൽ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ നാട്ടിലത്തെ ഒരാളൊരു മലയാളി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരമാവും. അപ്പോൾ അങ്ങനെ ഒരാൾ നമ്മുടെ മൂവാറ്റുപുഴക്കാരൻ ബോബിച്ചേട്ടൻ ഉണ്ട്. ബോബിച്ചേട്ടൻ ഇവിടെ ഏകദേശം പതിനെട്ട് വർഷമായിട്ട് നേപ്പാളിലുണ്ട്. അപ്പോൾ പുള്ളി എന്താ പറയുക, ഞങ്ങൾക്ക് വന്ന് കഴിഞ്ഞിട്ടുള്ള പേപ്പർ വർക്കൊക്കെ ചടപടയായിരുന്നു പെട്ടെന്ന് ക്ലിയർ ആയിരുന്നു. ഞങ്ങൾക്ക് കടന്നിറങ്ങാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ റഷ്യക്കാരും ചൈനക്കാരൊക്കെ വന്ന് താമസിക്കുന്ന ഹോട്ടലിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അതിനകത്ത് കടന്നിറങ്ങാനുള്ള സെറ്റപ്പ് വരെ പുള്ളി ചെയ്തു തന്നു. ഏഹ് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഹോട്ടലിൽ കൊണ്ട് വണ്ടി ഇടാൻ പറ്റുമോ? അപ്പോൾ ഇത്രയും പിടിപാടും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് എല്ലാ ഏരിയയിലും ഉണ്ട്.
നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബിയാണേ. അപ്പോൾ നേപ്പാളിൽ നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭാഷ സംബന്ധമായ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പൈസ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ സിമ്മ് റീചാർജ് ചെയ്യാനുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾ ഓരോ റൂട്ടിലും പോകുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ നേരിടുമ്പോൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എന്തൊക്കെ വേണം, ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, നേപ്പാളിൽ എന്തെങ്കിലും തടസ്സം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് വിളിച്ചാൽ മതി. ഇതൊരു ബിസിനസ് അല്ല, ഞാനൊരു പതിനെട്ട് വർഷമായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ബുദ്ധിമുട്ടുകളിൽ കൂടിയൊക്കെ കടന്നു പോയതുകൊണ്ടാണ്. അതുകൊണ്ട് ഇനി വരുന്നവർക്ക് എന്തെങ്കിലും തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബി.
അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് പുള്ളിൻ്റെ നമ്പർ വളരെ ഉപകാരപ്പെടും. ആവശ്യമുള്ളവർ വിളിച്ചോളി any time. Okay, thank you. ഇതുപോലെ പുതിയ ഇൻഫർമേഷൻ വീഡിയോസും നല്ല വീഡിയോസായി വീണ്ടും കാണാം. നമ്മുടെ കൂടെ കൂടിക്കോളി, സപ്പോർട്ട് ചെയ്തോളി. ഓക്കെ.